ദൈവ തിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിന് പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, കർത്തൃദാസന്മാരെ, അനുഗ്രഹീതമായ നല്ല ദിവസത്തിനായി ദൈവത്തിന് സ്തോത്രം ചെയ്യും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൻ്റെ തിരുസന്നിധിയിൽ ദൈവത്തിൻ്റെ വചനം വായിച്ച് ധ്യാനിച്ചതിന് ശേഷം അതിനകത്തെ ആത്മീക അന്തസത്ത നിങ്ങളുമായി പങ്കുവയ്ക്കാൻ കർത്താവിൻ്റെ കൃപയിൽ ശരണപ്പെട്ടൊരുങ്ങുകയാണ്. അതിനേക്കാൾ മുമ്പ് നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ അഭിവാദനങ്ങളും വന്ദനങ്ങളും അറിയിക്കുന്ന കൂടെ നമ്മുടെ രക്ഷിതാവും കർത്താവുമായിരിക്കുന്ന ദൈവത്തിന് സ്തോത്രവും സ്തുതിയും മഹത്വവും കരേറ്റിക്കൊണ്ട് ദൈവം വചനം തന്നും വാക്ക് പറഞ്ഞും ഉറപ്പിച്ചും ധൈര്യപ്പെടുത്തിയും മുന്നോട്ട് നയിക്കുന്നതിന് സ്തോത്രവും സ്തുതിയും പുകഴ്ചയും കരേറ്റിക്കൊണ്ട് ഇന്ന് ആത്മീക ചിന്തയ്ക്ക് ആധാരമായി രണ്ട് വാക്യങ്ങൾ വായിച്ചു കേൾപ്പിക്കാൻ കർത്താവിൽ ശരണപ്പെടുന്ന വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 18-ാം അധ്യായം 10-ാം വാക്യവും 14-ാം വാക്യവും. ലൂക്കോസ് 10 ആദ്യം 18 ആദ്യം 10-ാം വാക്യം, രണ്ടാമത് 14-ാം വാക്യം. 10-ാമത്തെ വാക്യം ഇങ്ങനെ എഴുതിയിരിക്കുന്നത്: രണ്ടു മനുഷ്യർ പ്രാർത്ഥിപ്പാൻ ദൈവാലയത്തിൽ പോയി, ഒരുത്തൻ പരീശൻ, മറ്റവൻ ചുങ്കക്കാരൻ. 14-ാം വാക്യം, ചുങ്കക്കാരൻ നീതീകരിക്കപ്പെട്ടവനായി വീട്ടിലേക്ക് പോയി, മറ്റവൻ അങ്ങനെ അല്ല. കർത്താവായ യേശു ക്രിസ്തു പ്രാർത്ഥനയെക്കുറിച്ച് പ്രധാനമായും മൂന്ന് ഉപമകളിലൂടെ നമ്മെ ദൈവത്തിൻ്റെ ആഴങ്ങൾ, പ്രാർത്ഥനയെക്കുറിച്ചുള്ള ആഴങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഒന്ന്, ലൂക്കോസ് 11-ാം അധ്യായത്തിനകത്ത് അർദ്ധരാത്രിയിൽ രണ്ട് സ്നേഹിതന്മാർ അപ്പം തിരക്കി ചെല്ലുന്നതിനെക്കുറിച്ചുള്ള ഒരു ഉപമയാണ്. പിന്നീടൊന്ന് 18-ാം അധ്യായം ലൂക്കോസിൻ്റെ സുവിശേഷത്തിൻ്റെ 1-ാം വാക്യം താഴേക്ക് വായിക്കുമ്പോൾ ഒരു പട്ടണത്തിലെ വിധവയായ സ്ത്രീ ആ പട്ടണത്തിൻ്റെ പ്രധാനിയുടെ അടുക്കൽ തൻ്റെ കാര്യം തീർപ്പാൻ വേണ്ടി കടന്നു ചെല്ലുന്നതിനെക്കുറിച്ച് ഉപമയായി പറഞ്ഞിട്ടുണ്ട്. അത് മടുത്തു പോകാതെ പ്രാർത്ഥിക്കണമെന്നുള്ളതാണ്. അതിനുശേഷമാണ് ഈ പാരഗ്രാഫിനകത്ത് 9-ാം വാക്യം മുതൽ താഴേക്കുള്ള പാരഗ്രാഫിനകത്ത് ദൈവാലയത്തിൽ രണ്ട് പേർ പ്രാർത്ഥിക്കാൻ പോയി അവരുടെ മനോഭാവത്തെ വെളിപ്പെടുത്തുന്ന പ്രാർത്ഥനയെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. അതിൽ ഈ മൂന്നാമത്തെ കാര്യം, അഥവാ ചുങ്കക്കാരനും പരീശനും പ്രാർത്ഥനയ്ക്കായി ദൈവാലയത്തിലേക്ക് ചെന്നതിനെക്കുറിച്ച് കർത്താവ് പഠിപ്പിച്ച ഉപമയിൽ നിന്നാണ് രണ്ട് വാക്യങ്ങൾ ഇന്ന് നിങ്ങളുമായി നമ്മൾ ഒരുമിച്ച് ചിന്തിക്കാനും പറയാനും പഠിക്കാനും വേണ്ടി ആഗ്രഹിക്കുന്നത്. പ്രാർത്ഥനയല്ല ഇന്നത്തെ ധ്യാന വിഷയം. ദൈവാലയത്തിലേക്ക് ഉള്ള ചെല്ലലും അവിടെ നിന്നുള്ള മടങ്ങിപ്പോക്കും. ഇവിടെ രണ്ടുപേർ ദൈവത്തിൻ്റെ ആലയത്തിലേക്ക് ചെല്ലുകയാണ്. രണ്ടുപേർ ദൈവാലയത്തിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ കാര്യങ്ങളൊക്കെ പ്രാർത്ഥിക്കുകയാണ് രണ്ടുപേരും. അതാണല്ലോ വേദപുസ്തകത്തിൽ പറയപ്പെട്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാക്യം, എൻ്റെ ആലയം പ്രാർത്ഥനാലയമെന്ന് വിളിക്കപ്പെടുമെന്നാണ്.
ആലയത്തിനകത്ത് എന്തൊക്കെ നടക്കുന്നു എന്നത് പ്രാധാന്യമാണ്. പക്ഷേ അതിപ്രാധാന്യം എൻ്റെ ആലയത്തിൽ പ്രാർത്ഥന നടക്കുന്നുണ്ടോ എന്നതാണ്. കാരണം യെശയ്യാ പ്രവചനത്തിൽ കർത്താവ് പറഞ്ഞിരുന്നു, ഞാൻ ആ കാലഘട്ടത്തിൽ അനേക ജാതികളെ എൻ്റെ ആലയത്തിലേക്ക്, എൻ്റെ പ്രാർത്ഥനാലയത്തിലേക്ക് കൊണ്ടുവന്ന് സന്തോഷിപ്പിക്കുമെന്ന്. അപ്പോൾ കർത്താവ് ആളുകളെ ആലയത്തിലേക്ക് കൊണ്ടുവരുന്നത് ദുഃഖിപ്പിക്കാനല്ല, കുറ്റവിചാരണ നടത്താനല്ല, കോടതിയിൽ കൊണ്ടുവരുന്ന പോലെ നീ ചെയ്ത കുറ്റം ഇന്നതാണെന്ന് വകുപ്പുകൾ വെച്ച് പറഞ്ഞ് മനസ്സിലാക്കാനല്ല, സന്തോഷിപ്പിക്കാനാണ്. പാപം, തെറ്റ്, കുറ്റം ഒക്കെ പൊറുക്കുന്ന ദൈവമാണ്. അത് ബോധിപ്പിക്കും. അത് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നവന് കരുണ ലഭിക്കും. അതിലുപരി ദൈവാലയത്തിൽ ചെന്ന് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം പ്രാർത്ഥന കേൾക്കും. അത് യഹൂദൻ്റെ പരമ്പരാഗതമായ ചിന്തയാണ്. ശലോമോൻ രാജാവ് ദൈവാലയം പണിതിട്ട അനന്തരം ദൈവത്തോട് ചോദിച്ച് പ്രാർത്ഥിച്ച ഏറ്റവും പ്രധാനപ്പെട്ട പ്രാർത്ഥനയാണ്, ഏതെങ്കിലും ഒരു ജാതിക്കാരൻ ഈ ആലയത്തിലേക്ക് തിരിഞ്ഞ് മുട്ടുകുത്തി പ്രാർത്ഥിച്ചാൽ അവൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കണമേ എന്നുള്ളത് ഒരഭയാചനയായിരുന്നു. അങ്ങനെ ദൈവാലയം പ്രാർത്ഥന കേൾക്കുന്ന സ്ഥലമാണെന്നുള്ളത് യഹൂദൻ്റെ ചിന്തയിൽ, പരമ്പരാഗത ചിന്തയിൽ, നമ്മുടെയൊക്കെ മനസ്സിനകത്ത് അങ്ങനെ അഗാധമായി അടിഞ്ഞുകൂടിയിരിക്കുന്ന ഒരു വലിയ ചിന്തയുണ്ട്. സത്യമാണ് താനും. ദൈവാലയത്തിൽ പോയി പ്രാർത്ഥിച്ച, ദൈവത്തിൻ്റെ സന്നിധിയിൽ പോയി പ്രാർത്ഥിച്ച, ഒരു സഭയ്ക്കകത്ത് പോയി പ്രാർത്ഥിച്ച എത്രയോ വിഷയങ്ങൾക്ക് നമുക്ക് മറുപടി കിട്ടിയിട്ടുണ്ട്. വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ച ദൈവം കേൾക്കത്തില്ലെന്ന് ചോദിച്ചാൽ കേൾക്കും. പക്ഷേ ഇതൊക്കെ ദൈവം തുറന്നിട്ട സ്ഥാപനങ്ങളാണ്. അവിടേക്ക് ചെല്ലുക എന്നൊക്കെ പറയുന്നൊരു ഭാഗ്യമാണ്, ഒരു ഭംഗിയാണ്, ഒരു നീതിയാണ്, ഒരു നടത്തിപ്പാണ്, ഒരനുഗ്രഹമാണ്. അനുഭവിച്ചിട്ടുള്ളവർക്ക് അറിയുകയും ചെയ്യാം. അപ്പോൾ ദൈവത്തിൻ്റെ ആലയം ഇന്ന് കൈപ്പണിയായിരിക്കുന്നൊരു ആലയമില്ല, കർത്താവിൻ്റെ സഭയെന്നാണ് അതിനെ നമ്മൾ ഇന്ന് ഈ കാലഘട്ടത്തിൽ വ്യാഖ്യാനിച്ചെടുക്കുന്നത്. അപ്പോൾ അവിടേക്ക് ചെല്ലുക എന്ന് പറയുന്നൊരു ഭാഗ്യമാണ്. ഇവിടെ രണ്ടുപേര് ചെന്നു. പക്ഷെ അങ്ങോട്ട് ചെല്ലുന്നതിനേക്കാൾ പ്രാധാന്യം അവിടെ നിന്നുള്ള മടങ്ങിപ്പോരലാണ്. ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക്, കർത്താവിൻ്റെ അടുക്കിലേക്ക്, ദൈവ സാന്നിധ്യത്തിലേക്ക്, ദൈവത്തിൻ്റെ മന്ദിരത്തിലേക്ക്, ദൈവസഭയിലേക്ക് ചെന്നിട്ട് അവിടെ ഒന്നോ രണ്ടോ മണിക്കൂറോ ഒന്നോ രണ്ടോ ദിവസമോ ചെലവഴിച്ചു. എന്നിട്ട് ചെല്ലലിനേക്കാൾ പ്രാധാന്യമാണ് മടങ്ങിപ്പോരൽ. ഇങ്ങോട്ട് തിരിച്ചു പോരുമ്പോൾ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, ദൈവസന്നിധിയിൽ നമ്മളെ രൂപാന്തരപ്പെടുത്തുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. അങ്ങോട്ട് ചെന്നതുപോലെ ഒരിക്കലും മടങ്ങിപ്പോരരുത്. അതിനല്ല ദൈവാലയം ദൈവമായ കർത്താവ് നമുക്ക് സമ്മാനിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ദൈവസഭ. നമുക്കറിയാമല്ലോ, 5 കൊല്ലം പഠിക്കാൻ വേണ്ടി നമ്മുടെ വീട്ടിൽ നിന്നൊരു കുഞ്ഞിനെ നമ്മുടെ നാട്ടിൽ നിന്ന്, നമ്മുടെ വീട്ടിൽ നിന്ന് പ്രാർത്ഥിച്ച് ഇന്ത്യയുടെ ഒരു മെട്രോപൊളിറ്റൻ സിറ്റിയിലേക്ക് അയക്കുന്നു, ലോകത്തൊരു രാജ്യത്തിലേക്ക് അയക്കുന്നു. അങ്ങോട്ട് പോകുമ്പോൾ +2 കഴിഞ്ഞിട്ട് സാധാരണക്കാരി പെൺകുട്ടി. പക്ഷെ അവൾ 5 കൊല്ലം തിരിച്ചു വരുമ്പോൾ അതുപോലെ തന്നെ വരുന്നെങ്കിൽ എന്തു ഗുണം? നമുക്കറിയാം, അവിടെ മനസ്സ് മാറി, അവിടെ നോളജ് മാറി, അവളുടെ കരുത്ത് മാറി, കഴിവ് മാറി. അങ്ങോട്ട് പോയപ്പോൾ ഒരു സാധാരണ പെൺകുട്ടിയായി പോയെങ്കിൽ ഇങ്ങോട്ട് വന്നപ്പോൾ ചിലപ്പോൾ ഒരു ഡോക്ടറായിട്ടായിരിക്കും, നേഴ്സായിട്ടായിരിക്കും, എൻജിനീയറായിട്ടായിരിക്കും. എങ്ങനെയാണെന്ന് പറയാനൊക്കെയില്ല. എന്തിനാണോ പോയത് അത് നേടിക്കൊണ്ടാണ് തിരിച്ചു വരുന്നത്. ഇതിനിടയിൽ വീട്ടിൽ വന്നു പോയി കാണും 2-3 പ്രാവശ്യം അവധിക്കൊക്കെ. പക്ഷേ 5 കൊല്ലത്തൊരു പ്രോജക്റ്റ് കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ പോയതുപോലല്ലല്ലോ മടങ്ങി വരുന്നത്.
5 കൊല്ലത്തൊരു കോഴ്സ് ദൈവാലയത്തിനകത്തുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ 5 കൊല്ലം ഒരു വിദ്യാർത്ഥി ഒരു രാജ്യത്ത് മാതാപിതാക്കളെ വിട്ടിട്ട് പോയി പഠിക്കുന്നതിനേക്കാൾ ഒരു ദിവസത്തിൻ്റെ പകുതി സമയം, ഒരു രാത്രി സമയം ദൈവാലയത്തിനകത്ത് ചെന്നിട്ട് മടങ്ങി വരുമ്പോൾ പോയതുപോലെ മടങ്ങി വരരുത്. മടങ്ങി വരണമെന്ന് ദൈവത്തിന് താല്പര്യമില്ല. ആള് മാറി വേണം മടങ്ങി വരാൻ. ഇവിടെ ഇതാ ഞാൻ 14-ാം വാക്യം വായിക്കാൻ കാരണം, മടങ്ങിപ്പോയത് അവിടെ എഴുതിയിരിക്കുന്നു. ആ ചുങ്കക്കാരൻ, പാപിയായ മനുഷ്യൻ, നെഞ്ചത്തടിച്ച മനുഷ്യൻ, കരഞ്ഞ മനുഷ്യൻ, അനുതപിച്ച മനുഷ്യൻ, കുറ്റമേറ്റു പറഞ്ഞ മനുഷ്യൻ, ദൈവത്തോട് കരഞ്ഞ് സ്വർഗത്തിലേക്ക് നോക്കാൻ പോലും എനിക്ക് യോഗ്യതയില്ലെന്ന് പറഞ്ഞ മനുഷ്യൻ, ആ മനുഷ്യൻ എങ്ങനെ പോയി? അവൻ നീതീകരിക്കപ്പെട്ടവനായി വീട്ടിലേക്ക് പോയി. മറ്റവൻ അങ്ങനെ അല്ലെന്ന് എഴുതിയിരിക്കുന്നു. ദൈവസന്നിധിയിൽ നിന്ന് മടങ്ങിപ്പോക്ക് ഭയങ്കരമാണ്. ഞാൻ അതിനെ ഇച്ചിരൂടെ കടത്തി പറയാം. നമ്മളൊക്കെ മടങ്ങിപ്പോകാൻ എവിടാണെങ്കിലും മടങ്ങിപ്പോകാൻ ഒരുങ്ങുന്നവരാണ്. വിദേശ രാജ്യത്തിരുന്നുകൊണ്ട് തന്നെ കേൾക്കുന്നവർ കണ്ടേക്കാം, അവിടെ ചെന്ന് വിദേശ സിറ്റിസൺഷിപ്പൊക്കെ എടുത്തവർ കണ്ടേക്കാം. എന്നാൽ അറേബ്യൻ രാജ്യത്തൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ മടങ്ങിപ്പോരണമല്ലോ. മടങ്ങിപ്പോരൽ ഈ ലോകത്ത് നമുക്ക് 80 കൊല്ലം, 75 കൊല്ലം, 60 കൊല്ലമൊക്കെ ദൈവം അവകാശം തരും. ഇവിടെ നിന്ന് നമ്മൾ മടങ്ങിപ്പോണമല്ലോ. എല്ലായിടത്തുനിന്നും ഒരു മടങ്ങിപ്പോക്കുണ്ട്. മടങ്ങിപ്പോക്ക് ശാശ്വതമായിരിക്കണം, സുന്ദരമായിരിക്കണം. എവിടെ നിന്നാണ് തുടങ്ങേണ്ടത്? എല്ലാ മേഖലയും ചിന്തിച്ചുകൊള്ളുക. എന്നാൽ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് വന്നിട്ട് അവിടെ നിന്നുള്ള മടങ്ങിപ്പോക്ക് അത് അതിപ്രാധാന്യമാണ്. കർത്താവിൻ്റെ പാദപീഠത്തിൽ പ്രാർത്ഥിക്കാൻ വന്നു, മടങ്ങിപ്പോയ മനുഷ്യൻ അവൻ നീതീകരിക്കപ്പെട്ടവനായിപ്പോയി. നീതീകരിക്കപ്പെടുക എന്ന് പറയുന്നത് സ്വർഗം അവൻ്റെ എല്ലാ കാര്യങ്ങളും തീർത്തു കൊടുത്തു. നീതീകരണം. ഇനി അവൻ്റെ മേൽ യാതൊരു ക്ലെയിമും ഇല്ല, ആർക്കുമില്ല. അതിനാണ് നീതീകരണം എന്ന ഭാഷ ഉപയോഗിക്കുന്നത്. കടഭാരത്തിന്, രോഗത്തിന്, അന്ധകാര വ്യാപാരത്തിന്, അന്യാരാധന ശക്തികൾക്ക്, പരമ്പരാഗത ശക്തികൾക്ക്, അവകാശവാദങ്ങൾക്ക്, ഇവയ്ക്കൊന്നും യാതൊരു ക്ലെയിമും ഇല്ലാതെ വണ്ണം ദൈവസന്നിധിയിൽ നിന്ന് മടക്കി അയക്കുന്നതിനാണ് ദൈവം നീതീകരണം എന്ന വാക്കുപയോഗിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാനിവിടെ ശാന്തമായി നിർത്തട്ടെ. കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ചെല്ലുക. വെറുതെ ചെല്ലുകയല്ല, പരീക്ഷണാർത്ഥം ചെല്ലുകയല്ല, മടങ്ങിപ്പോരാൻ ഉജ്ജ്വലമായി. എങ്ങനെ? എല്ലാ ഭാരങ്ങളും എല്ലാ വേദനകളും എല്ലാ പ്രതിസന്ധികളും ഇതെല്ലാം ദൈവം ചുമലിൽ നിന്നെടുത്തു മാറ്റി. നീതീകരിക്കപ്പെട്ടവനായി വന്നു എന്ന് പറഞ്ഞാൽ നിൻ്റെ മേൽ ഇനി ആർക്കും കുറ്റം ചുമത്താനില്ല. അതിൻ്റെ കൊടുക്കേണ്ടത് കൊടുക്കും, തരേണ്ടത് തരും, തീർക്കേണ്ടത് തീർക്കും. അങ്ങനെ മടക്കി അയക്കാൻ കഴിവുള്ളവൻ ദൈവത്തിൻ്റെ ആലയത്തിൻ്റെ പിന്നിലുണ്ട്. ദൈവസന്നിധിയിലേക്ക് വരിക.
ഒത്തിരി ഭാരവുമായി ഒരു കാര്യവും നടക്കാത്തവരായി ബുദ്ധിമുട്ടോടുകൂടി നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ദൈവസന്നിധിയിലേക്ക് വരിക. സ്വർഗം പ്രശ്നങ്ങൾ തീർക്കട്ടെ. നമുക്കതിനായി പ്രാർത്ഥിക്കാം. ദൈവാലയത്തിലേക്കുള്ള വരവും അവിടെ നിന്നുള്ള മടങ്ങിപ്പോക്കും, ദൈവപാദപീഠത്തിലേക്ക് പ്രാർത്ഥിക്കാൻ വരവും അവിടെ നിന്ന് എഴുന്നേറ്റുള്ള മടങ്ങിപ്പോക്കും പ്രാധാന്യമാണ്. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹപൂർണമായി നല്ല ദിവസത്തിനായി സ്തോത്രം. കാരുണ്യവാന്റെ കയ്യിലേക്ക് എല്ലാ എൻ്റെ കേൾവിക്കാരെ ഏൽപ്പിക്കുന്നു. ഞങ്ങളൊക്കെ അങ്ങയുടെ സന്നിധിയിലേക്ക് വരുന്നവരാണ്. വന്നതുപോലെ ഇറങ്ങിപ്പോരാൻ അനുവദിക്കരുതപ്പാ. ഇന്നും ഞങ്ങൾ തിരുസന്നിധിയിൽ വരും, ശുശ്രൂഷയ്ക്കായി, പ്രാർത്ഥനയ്ക്കായി. കർത്താവേ, ഞങ്ങളുടെ മടങ്ങിപ്പോക്ക് അനുഗ്രഹമായിരിക്കട്ടെ. സ്വർഗമത് ചെയ്യും, ഞാനത് വിശ്വസിക്കുന്നു. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ സന്നിധിയിലേക്ക് വന്നവരെ ആരെയും വെറും കൈയോടെ അയക്കരുതേ. അവരുടെ ഭാരങ്ങളെല്ലാം മാറിപ്പോണം. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.